ഹായ് പ്രിയപ്പെട്ടവരെ, അങ്ങനെ senior sanchari മറ്റൊരു താഴ്വാരമായ ആരുവാലിയിലേക്ക് പോവുകയാണ്. വീതി കുറഞ്ഞ റോഡിന്റെ ഇടത് ഭാഗത്ത് അഗാധമായ കൊക്കയാണ്. താഴെ ലിഡർ നദി താഴേക്കങ്ങനെ ഒഴുകി ഒഴുകി പോകുന്ന കാഴ്ച. നദിക്ക് അക്കരെയായിട്ട് അതിമനോഹരമായ ഒരു പുൽമേട് കാണാം. ഇവിടെ ഇതാ ബെയിലി പാലം പോലെ തോന്നിക്കുന്ന അതിമനോഹരമായ ഒരു പാലം. ആ പാലത്തിൽ കൂടി കാർ അക്കരെ കടന്നു. തെളിഞ്ഞ നീലാകാശത്തിലെ വെളുത്ത മേഘക്കീറുകൾ അങ്ങനെ ചുറ്റിക്കളിക്കുന്ന കാഴ്ച. വെളുത്ത മേഘപാളികൾക്കപ്പുറം സൂര്യൻ കത്തിജ്വലിച്ച് നിൽക്കുന്നുണ്ട്. നദിക്കക്കരെ പുൽമൈതാനം അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. കൊച്ചു കൊച്ചു കെട്ടിടങ്ങളും അവിടെ നിരനിരയായി കാണാം. പഹൽഗാമിൽ നിന്നും 12 കിലോമീറ്ററാണ് ആരുവാലിയിലേക്കുള്ള ദൂരം. അങ്ങനെ ഏതാണ്ട് അരമണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മുടെ കാറ് ആരുവാലിയിലെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ എത്തിച്ചേർന്നു. പാർക്ക് ചെയ്തിരിക്കുന്ന കാറുകൾക്കിടയിൽ കൂടി ഞാനങ്ങനെ ദൂരേക്ക് നോക്കി. അതാ അവിടെ ഒരു മനോഹരമായ കെട്ടിടവും മലകളും ഒക്കെ കൂടി നല്ലൊരു കാഴ്ച. പച്ച റൂഫിംഗ് ഷീറ്റിട്ട ഒരു മഞ്ഞ കളറിലുള്ള കെട്ടിടം, അത് വളരെ മനോഹരമായ ഒരു കാഴ്ചയായിട്ട് എനിക്ക് തോന്നി. നീലാകാശത്തെ മുട്ടിയുരുമ്മി മലനിരകൾ അങ്ങനെ പുറകിൽ നിൽക്കുകയാണ്. അങ്ങകലെ ഞാൻ നേരത്തെ കണ്ട പച്ച മേൽക്കൂര കെട്ടിടം കാണാം. ആ കെട്ടിടം ലക്ഷ്യമാക്കി ഞങ്ങൾ നടന്നു. ആരുവാലിയിലെ പുൽമേട് ഒരു പാർക്കാണ്. ആരുവാലി പാർക്ക് എന്നാണ് അതറിയപ്പെടുന്നത്. ഇവിടേക്ക് പ്രവേശിക്കുന്നതിന് ടിക്കറ്റുണ്ട്. ആ ടിക്കറ്റിന്റെ നിരക്ക് ഒരാൾക്ക് 25 രൂപയാണ്. പുൽമേടിന് നടുക്കുള്ള അതിമനോഹരമായ ചെങ്കല്ലിട്ട വീതിയേറിയ നടപ്പാത. ചെറുകിട കച്ചവടക്കാർ റോഡിന്റെ സൈഡിൽ തമ്പടിച്ചിട്ടുണ്ട്. നല്ല വെയിലുണ്ടെങ്കിലും ഒരു സുഖകരമായ തണുപ്പുണ്ട്. അതുകൊണ്ട് വെയിലിന്റെ തീക്ഷ്ണത നമുക്ക് അനുഭവപ്പെടുന്നില്ല. കുതിരകൾ റെഡിയായി അങ്ങനെ ട്രക്കിങ്ങിന് പോകുന്നതിന് വേണ്ടി സഞ്ചാരികളെ കാത്തു നിൽക്കുകയാണ്. ചെങ്കല്ലിട്ട നടവഴിയുടെ വലതുഭാഗത്തായി മെഡോസിന്റെ അതിരിൽ ഇരുമ്പ് വേലി സ്ഥാപിച്ചിരിക്കുന്നത് കാണാം. പുൽമൈതാനത്ത് അവിടെ അവിടെ പൂക്കൾ വിരിയുന്ന ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. Skiing, heliskiing, fishing, horse riding, hiking, trekking, sight seeing, photography എന്നിവയെല്ലാമാണ് ഇവിടുത്തെ ടൂറിസ്റ്റുകൾക്കുള്ള മുഖ്യമായ ആക്ടിവിറ്റീസ്. പച്ച വിരിച്ചു നിൽക്കുന്ന പുൽമൈതാനം. ഷാലിമാർ ഗാർഡനിലെ പോലെ അല്ലെങ്കിൽ ചന്ദൻവാരിയിലെ പോലെ ഇവിടെ വസ്ത്ര കച്ചവടം നടത്തുന്നത് കാണാം. ഞാൻ പുൽമേട്ടിൽ നിന്നും നടന്ന് നടന്ന് ആ വിശാലമായ ചെങ്കല്ലിട്ട നടപ്പാതയിലേക്ക് കയറി. ഇവിടെ ഇതാ പാനിപ്പൂരി വിൽക്കുന്ന ഒരു ചെറിയ കട കാണാം. ഒരു സെറ്റ് പാനിപ്പൂരി വാങ്ങിക്കഴിച്ച് വിശപ്പകറ്റി ഞാൻ നടന്നു. ആകാശത്ത് സൂര്യൻ കത്തിജ്വലിച്ച് നിൽക്കുകയാണ്. താഴെ കൂളായിട്ടുള്ള ക്ലൈമറ്റ്, കംഫോർട്ടബിളായിട്ടുള്ള ഒരു കാലാവസ്ഥ. അതുകൊണ്ട് തന്നെ ഉത്സാഹത്തിന് ഒട്ടും കുറവില്ല. ചെങ്കല്ലിട്ട് മിനുക്കിയ വഴിയിൽ കുതിരകൾ ഭാരം വലിച്ചങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ നടന്നപ്പോൾ കണ്ടു ആ കാർ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്കുള്ള വഴി. വഴിയുടെ ഇരുവശത്തുമായി കാണുന്ന കടകൾ വളരെ വ്യക്തമായി കണ്ടു. അങ്ങനെ ഇവിടുത്തെ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നും ചായ കുടിച്ച് ഞങ്ങൾ കാറിൽ കയറി ബേത്താബ്.